football ഇൽ number nine എന്ന് പറയുമ്പോൾ മനസ്സിൽ ഓർമ്മ വരുന്നത് കുറച്ച് ഐക്കോണിക് സ്ട്രൈക്കർമാരായിരിക്കും. ബോക്സിനുള്ളിൽ എങ്ങനെ ബോൾ കിട്ടിയാലും അടിച്ച് വലയിലെത്തിക്കുന്ന കുറച്ച് ക്ലിനിക്കൽ ഫിനിഷർമാർ. എന്നാൽ chelsea ആരാധകർക്ക് ഈ നമ്പർ ഒരു പേടി സ്വപ്നമാണ്. ഒരു ശപിക്കപ്പെട്ട ഷർട്ടായിട്ടാണ് ആരാധകർ ഇതിനെ കാണുന്നത്. ലോകോത്തര താരങ്ങൾ മുതൽ യുവതാരങ്ങൾ വരെ ഈ ജേഴ്സി ധരിച്ചാൽ എന്തൊക്കെയോ സംഭവിക്കും. ലിവർപൂളിലെ തകർപ്പൻ ഫോമിനും രണ്ടായിരത്തി പത്തിലെ ലോകകപ്പ് ജയത്തിനു ശേഷം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെത്തിയതായിരുന്നു ഫെർണാണ്ടോ ടോറസ്. പക്ഷേ നാല് വർഷത്തെ ലണ്ടൻ വാസത്തിൽ അടിച്ചുകൂട്ടിയത് വെറും നാൽപ്പത്തഞ്ച് ഗോളുകൾ. യുവന്റസിനായും റയലിനായും ഗോൾ വല കുലുക്കിയിരുന്ന അൽവാറോ മൊറോട്ട ചെൽസിയിലെത്തിയത് അറുപത് മില്യൺ പൗണ്ടിനായിരുന്നു. പക്ഷേ ഉണ്ടായിരുന്ന കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തിയിട്ടാണ് താരം ലണ്ടൻ വിട്ടത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും റെക്കോർഡുകൾ ഭേദിച്ച് റൊമേലു ലുക്കാക്കുവിനെ chelsea തിരികെ കൊണ്ടുവന്നു. സിരിയയിൽ ഇന്ററിന്റെ മികച്ച താരങ്ങളിലൊരാളായിരുന്നു ലുക്കാക്കു. പക്ഷേ പ്രീമിയർ ലീഗിലെ വമ്പൻ ഫ്ലോപ്പുകളുടെ ലിസ്റ്റിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. ഇതിനിടയിൽ ടാമി എബ്രഹാം മാത്രമാണ് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ ചെൽസിയുടെ ടോപ്പ് സ്കോററായിരുന്നു. പക്ഷേ chelsea ആകട്ടെ താരത്തെ വിറ്റ് കാശാക്കി. ഇപ്പോൾ ഇതാ ഇതേ ശാപത്തിനിരയായിരിക്കുകയാണ് ഇംഗ്ലീഷ് സ്ട്രൈക്കർ ലിയാം ഡെലാപ്പ്. സീസണിന്റെ തുടക്കത്തിൽ തന്നെ ഫുൽഹാമിനെതിരായ മത്സരത്തിലേറ്റ പരിക്ക് മൂലം ഇനി മൂന്ന് മാസത്തോളം പുറത്തിരിക്കേണ്ടി വരും. ശരിക്കും ഈ ജേഴ്സിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതോ chelsea കൊണ്ടുവരുന്ന താരങ്ങളുടെ പ്രശ്നമാണോ?